നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഒടുവിൽ FC Barcelona ക്ക് ആശ്വാസം. മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ്റേത് ലോംഗ് ടേം ഇഞ്ചുറി തന്നെ എന്ന് La Liga അംഗീകരിച്ചിരിക്കുന്നു. ഇതിനാണല്ലോ ഇത്ര പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുതൂഹലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അതായത് മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ ആ മെഡിക്കൽ റിപ്പോർട്ടിൽ സൈൻ ചെയ്യുന്നില്ല, അത് സൈൻ ചെയ്യാതെ ലാലിഗയ്ക്ക് അയച്ചാൽ അത് റിജക്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹം അത് സൈൻ ചെയ്തു. അദ്ദേഹത്തെ ആദ്യം ക്യാപ്റ്റൻസിൽ നിന്ന് നീക്കി, സൈൻ ചെയ്തപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ക്യാപ്റ്റനാക്കി. ഈ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ലാലിഗയ്ക്ക് ഈ മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഇത് 5 മാസം താരം പുറത്തിരിക്കേണ്ട തരത്തിലുള്ള ഗുരുതര പരിക്കാണ് എന്നവർ കൺഫേം ചെയ്യണം. കൺഫേം ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ സാലറി ഉപയോഗിച്ചുകൊണ്ട് ജോയൻ ഗാർഷ്യയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ Barcelona ക്ക് അവരുടെ ലാലിഗയിലെ സീസൺ ഓപ്പണർ മയോർക്കെതിരെ കളിക്കുമ്പോൾ അദ്ദേഹത്തെ കളിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ La Liga ഇത് 5 മാസത്തേക്ക് പുറത്തിരിക്കേണ്ട പരിക്കാണ് എന്ന് സർട്ടിഫൈ ചെയ്യുമോ ഇല്ലയോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. ലോംഗ് ടേം ഇഞ്ചുറിയാണ് എന്ന് La Liga കൺഫേം ചെയ്തിരിക്കുന്നു. FC Barcelona ഇതാ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് ലോംഗ് ടേം ഇഞ്ചുറിയാണ് എന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ജോയൻ ഗാർഷ്യ ഇമ്മീഡിയറ്റ്ലി രജിസ്റ്റർ ചെയ്യും, ഫോർമലൈസ് ചെയ്യും എന്ന് Barca സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. എന്തായാലും Barca യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. FC Barcelona hereby announces that La Liga's medical committee has ruled that goalkeeper Marc Andre ter Stegen's injury meets the long term injury criteria established by current regulations. അപ്പോൾ നിലവിലെ നിയമങ്ങളനുസരിച്ച് മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ്റെ injury long term injury criteria satisfy ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പെടുന്നതാണ് എന്ന് ലാലിഗയുടെ മെഡിക്കൽ കമ്മിറ്റി അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് the club will proceed tomorrow to immediately formalise the registration of player Joan Garcia. അപ്പോൾ ജോയൻ ഗാർഷ്യയുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഇമ്മീഡിയറ്റ്ലി കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കും എന്ന് Barcelona അറിയിക്കുമ്പോൾ അത് Barca ആരാധകർക്ക് ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു സീസൺ ഓപ്പണർ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ് മത്സരം. ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക് മയോർക്കെതിരെയാണ് അവരുടെ ലാലിഗയിലെ ആദ്യ കളി. ആ കളിക്ക് അവരുടെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായ ജോയൻ ഗാർഷ്യ അവൈലബിൾ ആയിരിക്കും ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയാൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.